Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool red sale offer. AC, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് 10 കേന്ദ്ര തൊഴിലാളി സംഘടനകൾ, ദേശീയ തൊഴിലാളി ഫെഡറേഷൻ എന്നിവ സംയുക്തമായി ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് കൊടുങ്ങല്ലൂർ മേഖലയിൽ പൂർണ്ണം. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള യാത്രാവാഹനങ്ങൾ നിരത്തിലിറങ്ങിയില്ല. വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. വിദ്യാലയങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചില്ല. അപൂർവമായി തുറന്ന ഓഫീസുകളിൽ ഹാജർ നില നന്നേ കുറവായിരുന്നു. കോട്ടപ്പുറത്ത് വ്യാഴാഴ്ച ചന്ത മുടങ്ങി. കൊടുങ്ങല്ലൂരിൽ തുറന്നു പ്രവർത്തിപ്പിച്ച പോസ്റ്റ് ഓഫീസിൽ പ്രതിഷേധവുമായി സമരാനുകൂലികൾ എത്തി. ഓഫീസ് അടയ്ക്കാമെന്ന് ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് സമരക്കാർ പിൻവാങ്ങി.
സംയുക്ത യൂണിയൻ സിന്ദാബാദ്! സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! പണിമുടക്ക് സമരം സിന്ദാബാദ്! വേട്ടപ്പട്ടി കുലയ്ക്കട്ടെ! വേട്ടപ്പട്ടി കുലയ്ക്കട്ടെ!
എടവിലങ്ങിൽ തുറന്നു പ്രവർത്തിച്ച പെട്രോൾ പമ്പ് പണിമുടക്ക് അനുകൂലികൾ അടപ്പിച്ചു. പണിമുടക്കിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ പ്രകടനവും യോഗവും നടന്നു. വി ആർ സുനിൽകുമാർ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു. സി എ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. CPM area secretary Mushtaq Ali, P P Subhash, O P Bijoy Babu, K K Vijayan, K N Raman, Varghese master തുടങ്ങിയവർ സംസാരിച്ചു.
തലയ്ക്ക് മീതെ നീതി പരത്തും വാളാണ്, നീതി പരത്തും വാളാണ്. തൊഴിലാളികളുടെ കൈകാലുകളിൽ.
1991-ൽ തുടങ്ങിയ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യ രാജ്യം ഇന്നൊരു സമ്പൂർണ്ണ മുതലാളിത്തത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം. മുതലാളിത്തത്തിനനുസൃതമായിട്ടുള്ള സാമ്പത്തിക നയങ്ങളാണ് ഇവിടെ ഈ കാലഘട്ടം അത്രയും തന്നെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്.
മുതലാളിത്ത സംസ്കാരം രൂപപ്പെടുമ്പോൾ തീർച്ചയായിട്ടും തൊഴിലാളി വർഗം എന്നുള്ളൊരു സ്വഭാവം തന്നെ നമ്മൾക്ക് ഇല്ലാതാവുന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെ ഒരു മുതലാളിത്തത്തിന്റെ ഭാഗമെന്ന് പറയുന്നത് എങ്ങനെയാണ് തൊഴിലാളികളെ ചൂഷണം ചെയ്യപ്പെടേണ്ടതായിട്ടുള്ളത്, അത്തരത്തിലുള്ള ചൂഷണത്തിലൂടെ തൊഴിലാളി വർഗത്തെ അടിമകളാക്കി വെക്കുന്ന എങ്ങനെ ഇല്ലാതാക്കാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു പഠനമാണ് മുതലാളിത്തം. എങ്ങനെ അവരെ ചൂഷണം ചെയ്തുകൊണ്ട് പണമുണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മുതലാളിത്തത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ട്. അത്തരമൊരു സാഹചര്യമാണ് ഇന്ന് ലോക രാജ്യങ്ങളിലും ആ ലോകരാജ്യങ്ങളുടെ ഭാഗമായിട്ടുള്ള ഇന്ന് മുതലാളിത്തം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മോദി സർക്കാരും ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ എന്ന് പറയുന്നത്.
എടവിലങ്ങിൽ നടന്ന പ്രകടനത്തിന് CPM area committee അംഗം CA Shafeer, ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya, CPM local secretary Rizwan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ത്യ നിങ്ങളുടെ തറവാടല്ല. ഇന്ത്യ നിങ്ങളുടെ തറവാടല്ല. ഇന്ത്യ നിങ്ങളുടെ തറവാടല്ല. ഇന്ത്യ നിങ്ങളുടെ തറവാടല്ല. RSSിൻ തറവാടല്ല. സൂചനയാണിത്, സൂചന മാത്രം.